എനിക്ക് സത്യം പറഞ്ഞാൽ വെട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ സിനിമ വെട്ടമാണ് ഫസ്റ്റ് ഓർമ്മ വന്നത്. ആ ആ സിനിമ നമുക്ക് പലർക്കും ഇഷ്ടമാണല്ലേ, അത് കാണാനും അതിലെ തമാശകളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഒന്നാണ്. അപ്പോൾ ഈ വെട്ടം എന്ന പേര് ഭയങ്കര പോസിറ്റീവാണ്. ഞാൻ എപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു സിനിമ എന്താണ് വന്നിട്ടുണ്ടായിരുന്നു അറം എന്ന പേരിൽ. അറം പറ്റിപ്പോയി, അത് അത് പകുതിക്ക് വെച്ച് നിന്നുപോയി. അപ്പോൾ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള പേരുകൾ എപ്പോഴും നെഗറ്റീവായിട്ടാണ് സിനിമയിൽ സംഭവിക്കാറെന്ന് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. വെട്ടം എന്ന് പറഞ്ഞ പേര് കേട്ടപ്പോൾ തന്നെ I was so happy because it's a very positive ആയിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ ഇവിടെ ആ ഒരു സബ്ജക്റ്റും പലരുടെയും മനസ്സുകളിലേക്ക് വെട്ടം പരത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ എല്ലാവരെയും, അജിത സാറ്, ബാദുക്ക സാറ്, രജിത് കുമാർ സാർ, അങ്ങനെ എല്ലാവരെയും പലരെയും എനിക്കറിയാം, പലരെയും അറിയില്ല. പക്ഷെ പുതിയ ആളുകൾ ഇതിൽ വന്നിട്ടുണ്ടാവാം. ആ ആക്ടേഴ്സിനൊക്കെ എൻ്റെ പുതിയ ടെക്നീഷ്യൻസിനും ആക്ടേഴ്സിനൊക്കെ എൻ്റെ അഭിനന്ദനങ്ങൾ. അവിട്ടം നാളിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം ആവട്ടെ. ഞാൻ ഈ സതീഷേട്ടനെ കുറിച്ച് രണ്ട് വാക്കും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അത് ഞാൻ പ്രവാസി ഫിലിംസിൻ്റെ മാവേലി ഡോട്ട് കോമിലൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വേഷം ചെയ്തതിനേക്കാളുപരി ആ വേഷത്തിനായി യാത്ര തിരിച്ച ഞാനെന്ന് പറഞ്ഞ വ്യക്തിയുടെ യാത്ര, അന്ന് ആ സിനിമയ്ക്ക് ആ ടെലിഫിലിമിനായിട്ട് ഞാൻ താമസിച്ച ഹോട്ടൽ മുറി, അവിടെ വെച്ചിട്ടാണ് എൻ്റെ രണ്ടാമത്തെ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് ഉണ്ടായത്, സ്ക്രിപ്റ്റിന് ആധാരമായ സംഭവം ഉണ്ടായത്. അതൊരു ഹൊറർ ഫിലിമായിരുന്നു. നേരത്തെ സാറ് ഇത് പറഞ്ഞപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ രണ്ടാമത് എഴുതി വെച്ചിരുന്ന സ്ക്രിപ്റ്റ് ഉണ്ടാവാൻ കാരണം മാവേലി ഡോട്ട് കോം എന്ന് പറഞ്ഞ ടെലിഫിലിമിൽ ഞാൻ അഭിനയിക്കാൻ വന്നതുമായി റിലേറ്റ് ചെയ്തൊരു ജേണിയാണ്. സോ അതും കൂടി ഈ സമയത്ത് ഞാനത് ഓർമ്മിക്കുന്നു. Thank you Sajeesh ചേട്ടാ. അപ്പോൾ ഞാൻ സജീഷ് ചേട്ടനെ വിളിക്കുമ്പോൾ ഇവിടെ വരാനുള്ളൊരു കാരണം അങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടാനുള്ളൊരു കാരണമായത് കൊണ്ടുകൂടിയാണ്. അപ്പോൾ thank you so much. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.